A K G എന്ന മൂന്നക്ഷരം Kerala ത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ജനകീയമായ പേരാണ്. പാവങ്ങളുടെ പടത്തലവനെന്നും കേരളത്തിന്റെ സമരനായകനെന്നുമെല്ലാം വിളിക്കപ്പെടുന്ന ആയില്യത്ത് കുറ്റിയാരി ഗോപാലൻ നമ്പ്യാർ malayalam നാട്ടിൽ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ധാരയ്ക്ക് കൃത്യമായ ദിശ നൽകിയ നേതാവാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വാഴ്ചയിലെ അനീതിക്കും അടിമത്തത്തിനുമെതിരെ നാടിനെ ഉണർത്തി വിപ്ലവ സജ്ജരാക്കി സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിൽ കരുത്തു പകർന്ന എ കെ ജി തീച്ചൂളയിൽ വെന്തെടുത്ത വിപ്ലവത്തിന്റെ ജ്വലിക്കുന്ന ജ്വാലയാണ്. സമര പോരാട്ടങ്ങളിലെ പടത്തലവന് അധികാര കസേരയോട് യാതൊരുവിധ മോഹമോ മമതയോ ഉണ്ടായിരുന്നില്ല. തന്റെ ജീവിതം സമരോജ്വലമായാണ് എല്ലാ കാലഘട്ടത്തിലും എ കെ ജി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അധികാര കസേരകളിലെ അടിച്ചമർത്തലിനും മാടമ്പി ഭരണങ്ങളിലെ മർദ്ദനമുറയ്ക്ക് മുന്നിൽ തളരാതെ കരുത്തുകൊണ്ടും വിപ്ലവ ആവേശം കൊണ്ടും രാജ്യത്തെ തൊഴിലാളി സമരങ്ങളുടെ പോരാട്ട വീഥിയിൽ ചെങ്കൊടിയേന്തി നയിച്ച എ കെ ജിക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചെന്താരകത്തിന്റെ ചോരച്ചുമപ്പാണ്. ഒരു തലമുറയെ മാത്രമല്ല, വരും തലമുറകളെയെല്ലാം ചെങ്കൊടിയേന്തി അഭിമാനത്തോടെ പോരാട്ട വീഥികളിൽ സമരസപ്പെടാതെ പോരാടാൻ പകർന്നു നൽകിയ വിപ്ലവ വീര്യമാണ് എ കെ ജി എന്ന പേര്. രാജ്യത്തിന്റെ ആദ്യ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു എ കെ ജി എന്ന ചുരുക്കപ്പേര്. ചൂഷിത സമൂഹത്തിന്റെ ചൂഷണം ചെയ്യപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ മോചനത്തിലൂടെ മാത്രമേ യഥാർത്ഥ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടാനാകൂവെന്ന് കരുതിയ ക്രാന്തദർശിയായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എ കെ ജി. ബ്രിട്ടീഷ് ഭരണകാലത്തെ രാജ്യവാഴ്ചയിൽ നിന്ന് വ്യവസ്ഥാപിതമായ ഓരോ അനീതിയോടും പോരാടാൻ എ കെ ജി മടിച്ചു നിന്നില്ല. ജാതി വ്യവസ്ഥയെയും ഐക്യവുമെല്ലാം ചോദ്യം ചെയ്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ബൗദ്ധികളെ സമൂഹത്തിന് മുൻപിൽ വരച്ചു കാട്ടി എ കെ ജി. ആയില്യത്തെ കുട്ടിയാരി ഗോപാലന്റെ ദീപ്തമായ സമര പോരാട്ട ചരിത്രത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹവും പാലിയം സമരവും കണ്ടോത്ത് സമരവും പട്ടിണി ജാഥയുമെല്ലാം ആ സമരോത്സുക ജീവിതത്തിലെ പ്രധാന ഏടുകളാണ്. കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ച് ചൂഷണത്തിനെതിരെ പൊരുതലാണ് തന്റെ വഴിയെന്ന് എ കെ ജി എന്നേ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു ജന്മി കുടുംബത്തിൽ ജനിച്ചിട്ടും അതെല്ലാം വിട്ട് സാധാരണക്കാരന്റെ ജീവിതത്തോട് ചേർന്ന് തന്റെ കൗമാര കാലഘട്ടം തൊട്ടേ പ്രവർത്തിച്ചു തുടങ്ങുകയായിരുന്നു എ കെ ജി. കോൺഗ്രസ് പ്രവർത്തകനും നേതാവുമായി തുടങ്ങി പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ചേർന്നതായിരുന്നു സമരതീക്ഷ്ണമായ എ കെ ജിയുടെ യൗവനം. തീക്ഷ്ണ സാമ്രാജ്യത്വ വിരുദ്ധ സ്വാതന്ത്ര്യ സമരാനുഭവങ്ങളും സാമൂഹ്യനീതിയിലും സമത്വത്തിലുമുള്ള വിശ്വാസവും മൂലം താൻ ഉൾപ്പെടെയുള്ള ഒരു തലമുറ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടതെന്ന് എ കെ ജി തന്റെ ആത്മകഥയായ എന്റെ അഗ്നിപരീക്ഷകളിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ത്യ പോലൊരു ബ്രിട്ടീഷ് കോളനി രാജ്യത്തെ സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ അനുഭവങ്ങളിലൂടെ എങ്ങനെ ഒരു വിപ്ലവകാരി സോഷ്യലിസ്റ്റും കമ്മ്യൂണിസ്റ്റുമായി വളരുന്നു എന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് പുറത്തിറക്കിയ ഈ ആത്മകഥയിൽ എ കെ ജി പറഞ്ഞു വെക്കുന്നത്. ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കാൻ അയിത്തവും ജാതിഭ്രഷ്ടും ചൂഷണവും അവസാനിപ്പിച്ച് ജനങ്ങളെ ഒന്നിപ്പിക്കണമെന്ന ആശയധാരയായിരുന്നു എ കെ ജിക്കുണ്ടായിരുന്നത്. സമരം തന്നെ ജീവിതമാക്കി മാറ്റിയ സമരനായകനായിരുന്നു A K G. Indian coffee house ശൃംഖലയടക്കം A K ജിയുടെ പേരിനോട് ചേർത്ത് കൊത്തിവയ്ക്കപ്പെട്ട ഒരുപാട് തൊഴിലാളി ജീവിതങ്ങളുണ്ട്.
അയിത്തവും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മാറ്റിയെടുത്ത സത്യാഗ്രഹ സമരങ്ങളുടെ ചൂരും ചൂടും എ കെ ജിയുടെ ജീവിത സമരങ്ങളുടെ ഭാഗമാണ്. ജനവിഭാഗത്തിന്റെ വാൾത്തലയായി malayalam നാട്ടിൽ ഒന്നടങ്കം ഓടി നടന്ന് വിപ്ലവ പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്ന എ കെ ജിയോളം ജനകീയനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചരിത്രത്തിൽ തന്നെ വിരളമാണ്. ആ ജീവിതയാത്രയിലേക്ക് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നാം തീയതി വടക്കൻ Kerala ത്തിലെ കണ്ണൂരിൽ മാവിലായി ഗ്രാമത്തിലെ AYILLYATH കുറ്റിയേരി എന്ന ജന്മി തറവാട്ടിലായിരുന്നു എ കെ ജിയുടെ ജനനം. വെള്ളുവക്കോണത്ത് രൈരു നായരുടെയും AYILLYATH കുറ്റിയേരി മാധവിയമ്മയുടെയും മകനായി ജനിച്ച AYILLYATH കുറ്റിയേരി ഗോപാലൻ അന്നത്തെ കാലത്തുള്ളതിൽ വെച്ച് മികച്ച വിദ്യാഭ്യാസം നേടിയാണ് വളർന്നു വന്നത്. പിതാവിന്റെ ഇംഗ്ലീഷ് വിദ്യാലയത്തിലെ പഠനവും ഗോപാലനെ എത്തിച്ചത് അധ്യാപനത്തിലേക്കായിരുന്നു. യാഥാസ്ഥിതികത്വത്തിനും ഉച്ചനീചത്വങ്ങൾക്കുമെതിരെ നിരന്തരമായി പോരാടിയ തന്റെ പിതാവിലൂടെയാണ് ആധുനിക ആശയങ്ങളും ലോകബോധവും തന്നിലേക്ക് എത്തിയതെന്ന് എ കെ ജി പലപ്പോഴും പറഞ്ഞിരുന്നു. അധ്യാപന കാലത്ത് തന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായി എ കെ ജി. വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഖാദിയുടെ പ്രചരണവുമെല്ലാം ദേശീയ പ്രസ്ഥാനത്തിലേക്ക് എ കെ ഗോപാലന്റെ ശ്രദ്ധയാകർഷിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയനുമായ കെ കേളപ്പന്റെ പയ്യന്നൂരിലേക്കുള്ള ജാഥയും പ്രസംഗവുമാണ് രാഷ്ട്രീയത്തിലേക്ക് എ കെ ജി എത്തിച്ചത്. കേളപ്പന്റെ പ്രസംഗമുണ്ടാക്കിയ ആത്മസംഘർഷം എ കെ ജി ഈ വാക്കുകളിലാണ് എഴുതി ചേർത്തത്. പക്ഷേ ഒരു നാടുവാഴി കുടുംബത്തിൽ ജനിച്ചതിന്റെ ചങ്ങലക്കെട്ടുകളും കെട്ടുപാടും എ കെ ജിയെ ആദ്യ കാലഘട്ടങ്ങളിൽ ചുറ്റിച്ചിരുന്നു. അധ്യാപന ജോലി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചുവെങ്കിലും അച്ഛന്റെ കടുംപിടുത്തത്തിൽ തിരികെ ജോലിയിൽ പ്രവേശിക്കേണ്ടി വന്നു. പൗരബോധമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ ഉണ്ടാക്കാൻ അദ്ദേഹം പ്രയത്നിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടായിട്ടും കുടുംബത്തിന്റെ എതിർപ്പിൽ അദ്ദേഹത്തിന് ആ ശ്രമം വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. രാജ്യം സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ എരിയുമ്പോൾ ഗാന്ധിജിയുടെ ആദർശം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ A K G Indian National കോൺഗ്രസിൽ ചേർന്നു. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിലേക്ക് നടന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡിയാത്ര എ കെ ജിയുടെ ക്ഷുഭിത യൗവനത്തെ തീക്ഷ്ണമാക്കി. ജോലി രാജിവെച്ച് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ഭാഗമാകുവാൻ അദ്ദേഹം ഇറങ്ങി. ഇക്കുറി വീട്ടിലെ പിൻവിളികൾ അദ്ദേഹത്തെ അലട്ടിയില്ല. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് തടവിലാക്കപ്പെട്ടു എ കെ ജി. വടകരയിലെ കോൺഗ്രസ് സമ്മേളനം എല്ലാ ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഹിന്ദുക്കൾക്ക് പ്രവേശനം നൽകണമെന്ന് തീരുമാനിച്ചതോടെ ഗാന്ധിജിയുടെ അനുമതിയോടെ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് അരങ്ങൊരുങ്ങി. വോളണ്ടിയർ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് എ കെ ഗോപാലനായിരുന്നു. പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് ജാതി വ്യവസ്ഥ മൂർച്ഛിച്ചു നിന്ന വടക്കൻ മലബാറിൽ എ കെ ജിയുടെ നേതൃത്വത്തിൽ നടന്ന കണ്ടോത്ത് സമരം ജാതീയതയ്ക്കെതിരെ നടന്ന ശക്തമായ പോരാട്ടമായിരുന്നു. പയ്യന്നൂരിലെ കണ്ടോത്തെ പൊതുനിരത്തിലൂടെ നടക്കാൻ തീയർ പ്രമാണിമാർ താഴ്ന്ന ജാതിക്കാരെ അനുവദിക്കാതിരുന്ന കാലം. എ കെ ഗോപാലനും കേരളീയനും ചേർന്ന് കണ്ടോത്ത് തീയരുടെ ക്ഷേത്രത്തിന് മുന്നിലൂടെയുള്ള പൊതുവഴിയിൽ കൂടി ഹരിജനങ്ങളെ സംഘടിപ്പിച്ചു നടത്തിയ ജാഥയാണ് കണ്ടോത്ത് സമരം എന്ന പേരിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത്.
ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രചരണാർത്ഥം കേളപ്പനും ഗോപാലനും മുൻകൈയെടുത്ത് നടത്തിയ ഈ സമരം ആക്രമണത്തിലാണ് അവസാനിച്ചത്. ഹരിജനങ്ങളുടെ ജാഥയിൽ ചെറുപ്പക്കാരും സ്ത്രീകളുമടക്കം ഇരുന്നൂറോളം വരുന്ന ആളുകളുണ്ടായിരുന്നു. തീയർ പ്രമാണികൾ ജാഥയിൽ പങ്കെടുത്തവരെ അതിക്രൂരമായി മർദ്ദിച്ചതാണ് കണ്ടോത്ത് ആക്രമണം എന്നറിയപ്പെടുന്നത്. കണ്ടോത്തെ കറുവടി എന്ന പ്രയോഗം തന്നെ ഇതിന്റെ ഭാഗമായാണ് ഉണ്ടായത്. മർദ്ദനമേറ്റ എ കെ ജി അടക്കം ആശുപത്രിയിലായി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യ മർദ്ദനമായാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ ചരിത്ര പ്രാധാന്യമുണ്ട് എ കെ ജി സംഘടിപ്പിച്ച ഈ സമരജാഥയ്ക്ക്. മലബാർ ജില്ലാ ബോർഡ് അധികാരി കണ്ടോത്ത് എത്തുകയും എല്ലാവർക്കും യാത്ര ചെയ്യാൻ അധികാരമുണ്ടെന്ന് എഴുതിയ ബോർഡ് വഴിയിൽ സ്ഥാപിക്കുകയും ചെയ്തത് ഈ സമരത്തിന്റെ വിജയമാണ്. പിന്നീട് ഗുരുവായൂർ സത്യാഗ്രഹ നാൾ വഴികൾ. വളണ്ടിയർ ക്യാപ്റ്റനായ എ കെ ജിയെ ക്ഷേത്ര ഭാരവാഹികൾ ക്രൂരമായി മർദ്ദിച്ചതോടെ സത്യാഗ്രഹ സമരം അക്രമസക്തമായി. സമരനായകനെ ആക്രമിച്ചതിന്റെ പ്രതിഷേധത്തിൽ ജനം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വേലി പൊളിച്ചു നീക്കി. ഗോപുരം വരെ ആർക്കും എത്താമെന്നതായതോടെ ഗുരുവായൂർ ക്ഷേത്രം ഭാരവാഹികൾ അടച്ചിട്ടു. പിന്നീട് തുറന്നപ്പോഴും സത്യാഗ്രഹ ചൂടിൽ വെന്തുരുകിയ ആചാരങ്ങൾ. എ കെ ജി ജയിലിലടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജയിൽ മോചിതനായപ്പോഴേക്കും ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് എ കെ ജി കൂടുതൽ കാര്യമായി ചിന്തിച്ചു തുടങ്ങി. സ്വാതന്ത്ര്യ സമരത്തിന് സാമ്പത്തികമായ ഉള്ളടക്കം കൂടി വേണ്ട എന്ന ബോധത്തിലേക്ക് ആ സമരനായകനെത്തി. കോൺഗ്രസിനുള്ളിൽ മിതവാദി ഗ്രൂപ്പുമായി ഇടത് സോഷ്യലിസ്റ്റ് ഛായയുള്ളവർ കൊമ്പുകോർത്തു തുടങ്ങി. കോൺഗ്രസ് നേതാക്കൾ ചേർന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് മുന്നേറുകയായിരുന്നു ലക്ഷ്യം. മികച്ച സംഘാടകനായ പി കൃഷ്ണപിള്ളയും ഗോപാലനും ചേർന്ന് തൊഴിലാളികളെ സംഘടിപ്പിച്ച് കാലിക്കറ്റ് ലേബർ യൂണിയൻ സ്ഥാപിച്ചതും ഈ കാലഘട്ടത്തിലാണ്.